നമസ്കാരം. താടിയുള്ളപ്പനെ പേടിയുണ്ട് എന്ന് പറഞ്ഞതുപോലെയാണ് ഇപ്പോൾ amit shah യുടെ കാര്യം. RSS മേധാവിയുടെ കിഴുക്ക് കിട്ടിയതിനെ തുടർന്ന് manipur ഇലെ സുരക്ഷാ സ്ഥിതിഗതികൾ വിലയിരുത്താൻ കേന്ദ്ര ആഭ്യന്തരമന്ത്രി amit shah യുടെ അധ്യക്ഷതയിൽ ന്യൂഡൽഹിയിൽ ഉന്നതതല അടിയന്തര യോഗം ചേരുകയാണ്. കേന്ദ്രം, manipur സർക്കാർ, സൈന്യം, മറ്റ് സുരക്ഷാ സേന എന്നിവയിൽ നിന്നുള്ള മുതിർന്ന ഉദ്യോഗസ്ഥർ യോഗത്തിൽ പങ്കെടുക്കും. എന്നാൽ manipur മുഖ്യമന്ത്രി എൻ ബീരേൻ സിംഗ് യോഗത്തിൽ പങ്കെടുക്കില്ല. കഴിഞ്ഞ ദിവസം വാഹന വ്യൂഹത്തിന് നേരെ അക്രമികൾ വെടിയുതിർക്കുകയും വീടിന് സമീപം തീയിടുകയും ഒക്കെ ചെയ്ത പശ്ചാത്തലത്തിലാണ് മുഖ്യമന്ത്രി യാത്ര വേണ്ടെന്ന് വെച്ചത്. കഴിഞ്ഞ ദിവസം manipur ഗവർണർ അനസൂയ ഉയ്ക്കെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി amit shah യെ സന്ദർശിച്ച് സ്ഥിതിഗതികൾ ബോധിപ്പിച്ചിരുന്നു. ഒരു വർഷം മുമ്പ് വംശീയ സംഘർഷം പൊട്ടിപ്പുറപ്പെട്ടത് മുതൽ manipur ഇൽ അക്രമങ്ങൾ തുടരുകയാണ്. 2023 മെയ് 3-ന് ഭൂരിപക്ഷം മെയ്തൈ സമുദായത്തിന്റെ പട്ടികവർഗ പദവിക്ക് വേണ്ടിയുള്ള ആവശ്യത്തിൽ പ്രതിഷേധിച്ച് സംസ്ഥാനത്തെ മലയോര ജില്ലകളിലെ ഗോത്രവർഗ ഐക്യദാർഢ്യ മാർച്ചിന് ശേഷമാണ് സംസ്ഥാനത്ത് വംശീയ അക്രമം പൊട്ടിപ്പുറപ്പെട്ടത്. അതിനുശേഷം തുടരുന്ന അക്രമത്തിൽ കുക്കി സോ മെയ്തൈ വിഭാഗങ്ങളിൽപ്പെട്ട 220-ലധികം ആളുകളും സുരക്ഷാ ഉദ്യോഗസ്ഥരും കൊല്ലപ്പെട്ടു. BJP മുഖ്യമന്ത്രി ബീരേൻ സിംഗിന്റെ നേതൃത്വത്തിലുള്ള സംസ്ഥാന ഗവൺമെന്റ് മെയ്തൈ ഭൂരിപക്ഷത്തോടൊപ്പം നിലയുറപ്പിച്ചപ്പോൾ കേന്ദ്ര ആഭ്യന്തരമന്ത്രി amit shah manipur ഇൽ ചെന്നെങ്കിലും ഒരു നടപടിയും എടുക്കാതെ കാലം കഴിക്കുകയാണ് ഉണ്ടായത്. manipur ഇലെ ജനസംഖ്യയുടെ ഏകദേശം 53% വരുന്ന മെയ്തൈകൾ ഇംഫാൽ താഴ്വരയിലാണ് താമസിക്കുന്നത്. അതേസമയം നാഗകളും കുക്കികളും ഉൾപ്പെടുന്ന ഗോത്രവർഗക്കാർ 40% വരും. പ്രധാനമായും അവർ മലയോര ജില്ലകളിലാണ് താമസിക്കുന്നത്. ഇക്കഴിഞ്ഞ ജൂൺ 10-ന് RSS മേധാവി mohan bhagwat manipur ഇൽ ഒരു വർഷത്തിന് ശേഷവും സമാധാനം കൈമോശം വരുന്നതിൽ ആശങ്ക പ്രകടിപ്പിക്കുകയും സംഘർഷം രൂക്ഷമായ വടക്ക് കിഴക്കൻ സംസ്ഥാനത്തെ സ്ഥിതിഗതികൾ മുൻഗണനയോടെ പരിഗണിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. നാഗ്പൂരിൽ RSS ട്രെയിനികളുടെ സമ്മേളനത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിച്ച mohan bhagwat കഴിഞ്ഞ ഒരു വർഷമായി manipur സമാധാനത്തിനായി കാത്തിരിക്കുകയാണ്. 10 വർഷം മുമ്പ് manipur ഇൽ സമാധാനമുണ്ടായിരുന്നു. തോക്ക് സംസ്കാരം അവിടെ അവസാനിച്ചതുപോലെ തോന്നി. എന്നാൽ സംസ്ഥാനം പെട്ടെന്ന് അക്രമത്തിലേക്ക് വീണു എന്നൊക്കെ അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഭാഗവതിന്റെ ഈ വാക്കുകളാണ് amit shah യുടെ ആസനത്തിൽ അഗ്നി പടർത്തിയിരിക്കുന്നത്. manipur ഇലെ സാഹചര്യം മുൻഗണനയോടെ പരിഗണിക്കേണ്ടതുണ്ടെന്നും തെരഞ്ഞെടുപ്പ് വാചാടോപങ്ങൾ മറികടന്ന് രാജ്യം നേരിടുന്ന പ്രശ്നങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതുണ്ടെന്നും ഭാഗവത് പറഞ്ഞത് മോദി സർക്കാരിന്റെ നേർക്കുള്ള RSSന്റെ കനത്ത ആക്രമണമെന്ന് വിലയിരുത്തപ്പെട്ടു. ഒന്നുകിൽ അശാന്തിക്ക് തുടക്കമിട്ടു, അല്ലെങ്കിൽ അതിന് കാരണമായി. പക്ഷെ manipur കത്തുകയാണ്, ജനങ്ങൾ അതിന്റെ കടുത്ത ചൂടിനെ അഭിമുഖീകരിക്കുകയാണ് എന്നൊക്കെയുള്ള RSS മേധാവിയുടെ കുറ്റപ്പെടുത്തൽ വന്ന് ദിവസങ്ങൾക്കകം വിഷയത്തിൽ ഇടപെടാൻ amit shah തീരുമാനിച്ചത് RSS കേന്ദ്രഭരണത്തിന്റെ നിയന്ത്രണം ഏറ്റെടുക്കുന്നു എന്ന തോന്നലുണ്ടാക്കുന്നുണ്ട്. ഭിന്നിപ്പിന്റെ രാഷ്ട്രീയ മുതലെടുപ്പിന് ഉപയോഗിച്ച് മാത്രം ശീലമുള്ള amit shahയ്ക്ക് ഇപ്പോൾ നടത്തുന്ന ഇടപെടലിൽ എത്രമാത്രം ആത്മാർത്ഥതയുണ്ട് എന്ന് കാത്തിരുന്നു കാണാം.